ഇടുക്കി മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റിൽ റിസോർട്ട് ജീവനക്കാരനെ ജീപ്പ് ഡ്രൈവർ മർദ്ദിച്ചെന്ന് പരാതി. വിനോദസഞ്ചാരിയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്ത ജോസിനാണ് മർദ്ദനമേറ്റത്.
ജീപ്പ് ഡ്രൈവറായ മൂന്നാർ സ്വദേശി ശരവണനെതിരെ പോലീസ് കേസെടുത്തു. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് വിവരങ്ങൾ ചെയ്യുന്നു. Rahul, good morning. മൂന്നാറിൽ വന്ന ഒരു വിനോദസഞ്ചാരിയുടെ പോസ്റ്റ്, അതിൽ നടപടികളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ സംഭവം എന്താ?
Hashmi, Christina, good morning. എന്തായാലും ഈ ടൂറിസം മേഖലയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ മൂന്നാർ മേഖലയിലെ ചില ഡ്രൈവർമാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നിപ്പോൾ ലക്ഷ്മി എസ്റ്റേറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ 4-ാം തീയതിയാണ് കേരളത്തിന് പുറത്തു നിന്നുള്ള 3 സഞ്ചാരികൾ ലക്ഷ്മി എസ്റ്റേറ്റിലെ റിസോർട്ടിൽ റൂമെടുത്ത് താമസിക്കുകയായിരുന്നു. അവർക്ക് കുമളിയിലേക്ക് പോകുന്നതിന് വേണ്ടി ടാക്സി വാഹനങ്ങൾ അന്വേഷിച്ചു. പല വാഹനങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ ചാർജ്, അതായത് നിരക്ക് കുറവുള്ള വാഹനം അവർ ബുക്ക് ചെയ്തു. ഇതാണ് പിന്നീട് ഈ തർക്കത്തിലേക്ക് എത്തിയതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുറഞ്ഞ നിരക്കുള്ള വാഹനത്തിൽ പോകാൻ കഴിയില്ല, തന്റെ വാഹനം തന്നെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശരവണൻ എത്തി എന്നുള്ളതാണ് ഈ റിസോർട്ടിന്റെ ജീവനക്കാർ പറയുന്നത്. പിന്നീട് അത് തമ്മിൽ സംസാരമായി. മാത്രമല്ല, ഈ വിനോദസഞ്ചാരികളെ ഈ ശരവണൻ എന്ന ഡ്രൈവർ അസഭ്യം പറഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇതിന്റെ ലഭിച്ചിട്ടുണ്ട് പോലീസിന് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ഈ അസഭ്യം പറഞ്ഞത് ആ റിസോർട്ട് ജീവനക്കാരൻ ചോദ്യം ചെയ്തതാണ് പിന്നീട് പ്രകോപനത്തിന് കാരണമായതും ഈ റിസോർട്ട് ജീവനക്കാരനെ ഈ ഡ്രൈവർ മർദ്ദിക്കാനിടയായതും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ ജോസ് എന്ന് പറയുന്ന റിസോർട്ട് ജീവനക്കാരൻ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും അതിൽ ആ വെള്ളത്തൂവൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യക്തിവൈരാഗ്യം മൂലം മർദ്ദിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ FIR-ൽ പറയുന്നുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ എന്തായാലും ഈ ശരവണനെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരം നടപടികളിലേക്ക് പോയിട്ടില്ല. പക്ഷേ കടുത്ത നടപടികൾ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, മൂന്നാറിൽ ജാൻവി എന്ന് പറയുന്ന മുംബൈ സ്വദേശിനിക്ക് നേരെ ആ ഭീഷണി ഉണ്ടാവുകയും ആ ഡ്രൈവർമാരുടെ ആ ലൈസൻസ് ഉൾപ്പെടെ റദ്ദ് ചെയ്യുകയും ചെയ്ത നടപടി ഉണ്ടായതാണ്. ഇത്തരത്തിലുള്ള കാര്യം തന്നെ വീണ്ടും ആവർത്തിച്ചപ്പോൾ മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ പോലീസും ഇതിൽ കൂടുതൽ ഇടപെടൽ നടത്തുകയും ശരവണനെതിരെ കടുത്ത നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്, നാണക്കേട് ഉണ്ടാക്കുന്ന സംഭവമാണ്. നമ്മുടെ നാട്ടിലേക്കൊക്കെ ആളുകൾ എത്തുന്നത് വളരെ പ്രതീക്ഷയോടെ സന്തോഷത്തോടു കൂടിയൊക്കെ ഉല്ലസിച്ച് മടങ്ങാൻ വേണ്ടിയാണ്, ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ വേണ്ടിയല്ല. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടേണ്ടതുമാണ്. ഹാഷ്മി, ക്രിസ്റ്റീന.
ഓക്കെ, രാഹുൽ വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ശരി,
അതിനെ ഗുണ്ടായിസം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. ആ ഗുണ്ടായിസം നമ്മുടെ ടൂറിസം മുന്നോട്ടേക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ടൂറിസത്തിന്റെ മുഖമല്ല ആ ഗുണ്ടായിസം, അല്ലേ?
അതെ, ആൾക്കാർ ഇങ്ങോട്ട് വരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.